ആ കൊച്ചിനെ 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 നെറ്റിനകത്തോട്ട് കിടത്ത്. ആ ആ ഓക്കെ, ഇനി കൊച്ചൊന്നും കുഴപ്പമില്ല. ഓക്കെ.
നമ്മളിപ്പോൾ കണ്ടത് മൂന്ന് വയസ്സുള്ള കുട്ടിയും പിതാവും കിണറ്റിലകപ്പെട്ടപ്പോൾ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ രംഗങ്ങളാണ്. ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് കടുത്തുരുത്തി മാഞ്ഞൂർ സ്വദേശിയായിട്ടുള്ള തോമസ് കുട്ടിയാണ്. തോമസ് കുട്ടി ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുകയാണ്. തോമസ് കുട്ടി, എന്തായിരുന്നു ഈ സംഭവത്തിന് കാരണം?
ഇന്നലെ വൈകുന്നേരം ഒരു മൂന്നേ മുക്കാലോട് കൂടി വീട് വാങ്ങാൻ വേണ്ടി വന്നവരാണ്. ഈ കുട്ടിയും കുട്ടിയുടെ ഫാദറും ഉണ്ട്, ഫാദറിൻ്റെ ഫാദറും അമ്മയൊക്കെ ഉണ്ട്. ഇവർ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ഇവർ കാണാൻ വന്നത്. അപ്പോൾ ആ താക്കോല് നമ്മുടെ ഏൽപ്പിച്ചാൽ നമ്മൾ തുറന്ന് കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വീടൊക്കെ തുറന്ന് കാണിച്ച സമയത്ത് ഇവർ കാറേ വരുന്നത് കാറേ വരുന്ന ഇവർ തിണ്ണേന്നകത്തേക്ക് കയറിയപ്പോൾ കൊച്ചു തിണ്ണെ കളിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. കൊച്ചു ഇവരെ പെട്ടെന്ന് കണ്ണ് വെട്ടിച്ച് ഇവിടെ കിണറിനങ്ങോട്ട് പോയി. ഈ കിണറിനെ ചുറ്റ് കെട്ടിന് ഹൈറ്റ് കുറവായ കാരണം കൊച്ചു എങ്ങനെയോ താഴെ പോയി. ഇതാരും കേൾക്കുന്നില്ല. പക്ഷേ ഈ കൊച്ചിൻ്റെ ഫാദർ സൗണ്ട് കേട്ടു, എന്തോ വീഴുന്ന ഒച്ച കേട്ട് പുള്ളി ഓടി പെട്ടെന്ന് ഓടി ചെന്നപ്പം കൊച്ച്, ഞാനും പുറകെ ഓടിച്ചെന്ന് ഓടിച്ചെന്നപ്പം കൊച്ച് കിണറ്റിൽ കിടക്കുക, താന്നു പോയിട്ടില്ല, ഇങ്ങനെ മലന്ന് കിടന്ന് ഇങ്ങനെ കൈയും കാലിട്ടടിക്കുക. പുള്ളി പുള്ളി ആ അഭിപ്രായത്തിൽ പുള്ളി എടുത്ത് ചാടി. ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് അരഞ്ഞാണം ആഴമുള്ള കിണർ, അത് പകുതിയോളം വെള്ളമുണ്ട്. പുള്ളി ചാടി. അവസാനം പുള്ളി മുങ്ങി പൊങ്ങി വന്നിട്ട് കൊച്ചിനെ അടി പുള്ളി ഒരു കൈക്ക് പിടിച്ചിട്ട് മറ്റേ കൈക്ക് പുള്ളി മറ്റേ പൈപ്പിൻ്റെ ഓസ മറ്റേ മോട്ടറിൻ്റെ ഓസ കയറി പിടിച്ച് പുള്ളി കിട്ടുന്നില്ല. പുള്ളി കുഴഞ്ഞ മുങ്ങുക. ഞാൻ ആ സമയത്ത് തന്നെ ഞാനും ഇറങ്ങാൻ തുടങ്ങി. ഞാൻ ഇറങ്ങി പകുതിയോളം ആയിരുന്നു. ഞാൻ അടി ചെന്ന് ലാസ്റ്റ് വെള്ളത്തിൻ്റെ അവർ ചെന്നിട്ട് കൊച്ചിനെ എടുത്തേ കൊച്ചിനെ എടുത്ത് ഞാൻ പിടിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ പേടിക്കണ്ട, പുള്ളി ഞാൻ താന്നു പോകും, എനിക്ക് എനിക്ക് എൻ്റെ കൈക്ക് ബലമില്ലെന്ന് പറഞ്ഞു. പുള്ളി ഷോൾഡറിൽ നിന്ന് കംപ്ലൈൻ്റ് ഉള്ള കക്ഷിയായിരുന്നു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, നിങ്ങൾ അരഞ്ഞാണത്തെ അവിടെ ചവിട്ടി ഉറച്ച് നിൽക്കേണ്ട, ആ മറ്റേ മോട്ടർ ഇട്ട വള്ളിയിലും ഇതെല്ലാം പിടിച്ച് നിൽക്കാൻ പറഞ്ഞ്, നമുക്ക് പിന്നെ ഫയർഫോഴ്സ് വരും എന്നും പറഞ്ഞ് ഞാൻ ആദ്യം കരക്കയറ്റാൻ ശ്രമം നടത്തി. കാരണം ഈ മഴ മഴ പെയ്ത് ഈ അരഞ്ഞാണം മൊത്തം വഴുക്കലായി കിടക്കുക, നമുക്ക് ചവിട്ടിയിട്ട് മൊത്തം സ്ലിപ്പായിപ്പോൾ കൊച്ചും കിടന്ന് ബഹളം പിടയ്ക്കുന്നു. അങ്ങനെ പിന്നെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി. അവർ കുറച്ച് കയറൊക്കെ ഇട്ട് വന്ന് ആ കരയിലൊക്കെ അത്യാവശ്യം പിടിച്ച് നിന്ന് പുള്ളിനെ ആ നമ്മൾ സേഫാക്കാൻ നോക്കി. കാരണം പുള്ളിക്ക് പുള്ളിക്ക് അതിനേക്കാളും ബുദ്ധിമുട്ടായി പുള്ളി ഈ ചാടുകയും ചെയ്തപ്പം. പിന്നെ പുള്ളിനെ ആകുമ്പോൾ സേഫാക്കി, കൊച്ചിനെ ഞാനും സേഫാക്കി. പിന്നെ അയലോക്കത്ത് പണിയാൻ വന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ കൂടെ ഇറങ്ങി വന്ന് പുള്ളി ഇറങ്ങി വന്ന് കൊച്ചിനെ ഞാൻ പുള്ളി കൈ കൊടുത്ത് കൊടുത്ത് ഞാൻ രണ്ടര ഞാൻ മേളിൽ കയറിയിട്ട് വീണ്ടും കൊച്ചിനെ ഞാൻ കൈ മേടിച്ച് കൈ മേടിച്ച് പിന്നെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റുന്നില്ല. പുള്ളിക്കും ഇറങ്ങി പുള്ളിയും ആകപ്പാടെ അങ്ങോട്ട് ഇതായി പോയി. പുള്ളി വിറക്കി കൈയെല്ലാം വിറച്ച് പുള്ളി ആ കയറെ തന്നെ പിന്നെ നിൽക്കുക. ഞാൻ പിന്നെ ഒന്ന് അനങ്ങാൻ അവിടെ തന്നെ നോളാൻ പറഞ്ഞ്. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് പെട്ടെന്ന് തന്നെ വന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വന്ന്. പിന്നെ ഫയർഫോഴ്സ് വന്ന് അവർ വന്ന വണ്ടി അടിക്കില്ല, ഒരു അര കിലോമീറ്റർ അപ്പുറം മെയിൻ റോഡിൽ വെച്ച് ഒരു വണ്ടി നിർത്തി അവിടെ നടന്നാൽ വന്നേ. നാട്ടുകാരെല്ലാം കൂടി കയറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഫയർഫോഴ്സിൻ്റെ ഇടപെടൽ ആ സമയത്തുണ്ടായി. അവർ പെട്ടെന്ന് തന്നെ
എല്ലാവരും ആശങ്കപ്പെട്ടു പോയി ഈ സമയത്ത്.
എന്ത് സംഭവിക്കുന്നതെന്ന് പോലും ചിന്തിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. കാരണം ഇതെല്ലാം ഒരു കൊച്ചു വീണ് ഒരു അര മിനിറ്റിനോടകം നമ്മൾ കിണറ്റിൽ ഇറങ്ങി ചെന്ന് ചെന്ന്
തോമസ് കുട്ടിക്ക് ഇതിനുള്ള ധൈര്യം എങ്ങനെയാണ് ഉണ്ടായത്?
നമ്മൾ യൂത്ത് ബ്രിഗേഡ് DYFI യൂത്ത് ബ്രിഗേഡിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഇങ്ങനെ പോലെ കോവിഡ് സമയത്തും അല്ലാതെ നമ്മുടെ പ്രളയ സമയത്തെല്ലാം നമ്മൾ നിരവധിയായിട്ടുള്ള ഇങ്ങനെയുള്ള സാമൂഹിക സേവന പ്രവർത്തനം ചെയ്തിട്ടുണ്ട്.
യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകനാണ്,
ആ യൂത്ത് ബ്രിഗേഡിൻ്റെ മാഞ്ഞൂരത്തെ ഓനോ അവരുടെ നേതാവ് ഇവിടുത്തെ മെയിനാളാണ്, അങ്ങനെ ക്യാപ്റ്റനാണ്.
ക്യാപ്റ്റനാണ്.
അതപ്പം അതിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അറിയാം. പിന്നെ അത് മാത്രം ആ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നട ചെയ്തിട്ടുണ്ട്.
അതാണ് ഈ മാനസിക കരുത്തുണ്ടാകാൻ കാരണം.
ഞങ്ങളിവിടെ ഈ കോവിഡ് സമയത്താണല്ലോ നാല് സ്ക്വാഡൊക്കെ ആയിട്ട് നമ്മൾ ഫുൾ ടൈം നമ്മൾ നാല് മാസം വാർഡിൽ തന്നെ ഉണ്ടായിരുന്നു.
എന്തായാലും ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഏ, നിരവധി ആളുകൾ വിളിച്ചു. ആരൊക്കെ വിളിച്ചു?
ഒരുപാട്. ഇപ്പം എന്താണ്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞക്കാലം മുന്നേ എന്നെ വാസവൻ ചേട്ടൻ മിനിസ്റ്റർ വിളിച്ച് മിനിസ്റ്റർ വിളിച്ച് സകല ഇത് നേർന്ന് ഞാൻ എല്ലാം പറഞ്ഞു. എന്നിട്ട് മുഖ്യമന്ത്രി ശ്രദ്ധപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇപ്പം ശിവൻകുട്ടി മിനിസ്റ്റർ ഇങ്ങനെ പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടു. പിന്നെ എല്ലാ നാനാ തുറന്നും ആൾക്കാരെല്ലാം വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം. കാരണം ഇത് എങ്ങനെ സാധിച്ചു എന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും ഇപ്പോഴും ഒരു സംശയമാണ്. പക്ഷേ നമ്മൾ
എന്തായാലും തോമസ് കുട്ടിയുടെ വിലപ്പെട്ട ഇടപെടൽ കൊണ്ട് രണ്ട് മനുഷ്യജീവനുകളാണ് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. സംജിത് അർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.